ആരാധനക്രമത്തെ പറ്റിയുള്ള സഭയുടെ പഠനമായ ഒരു ഗ്രന്ഥമുണ്ട്, ആരാധനക്രമം ലിറ്റർജി എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ 8-ാമത്തെ ഖണ്ഡികയിൽ ഇങ്ങനെ എഴുതി വെക്കുകയാണ് സഭ: ഏറ്റവും കൂടുതലായി പരിശുദ്ധ കന്യകാമറിയത്തെയും വിശുദ്ധരെയും സഭ അനുഭവിക്കുന്ന ഒരു സമയമാണ് ദിവ്യബലി അർപ്പണമെന്ന ആരാധനക്രമം. പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. മാതാവിനെ പറ്റി നമ്മൾ കേൾക്കുന്ന ഈ ക്ലാസ്സുകൾ, നമ്മൾ ഇവിടെ ഇരുന്ന് കുറിച്ചെടുക്കുന്ന നോട്ടുകൾ, നമ്മൾ ഇവിടെ ഒരുമിച്ച് ചൊല്ലുന്ന ജപമാല പ്രാർത്ഥന, നമ്മുടെ ഗാനാലാപനങ്ങൾ, ശനിയാഴ്ചയുള്ള പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ നൊവേനയിലെ പങ്കുചേരൽ, ഇതെല്ലാം നമ്മെ കുറെ കൂടി താല്പര്യമുള്ളവരാക്കി മാറ്റണം. എന്തിനു വേണ്ടി? ദിവ്യബലി അർപ്പിക്കുന്നതിൽ താല്പര്യമുള്ളവരാക്കി മാറ്റണം. ജപമാലയ്ക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ച്, ജപമാല മുട്ടുകുത്തിയെന്ന് ജപമാല ചൊല്ലി, കൈവിരിച്ച് ജപമാല ചൊല്ലി ദിവ്യബലി അർപ്പിക്കപ്പെടുന്ന സമയത്ത് നമ്മൾ അലസരായി തലയിൽ മാന്തി വായിൽ കോട്ടുവായിട്ട് ഞൊട്ടയടിച്ച് സമയം നോക്കി കണ്ണടച്ചിരുന്നുറങ്ങി വചനം കേട്ട് മുക്കാൽ മണിക്കൂറോ ഒരമണിക്കൂറോ ചെലവിടുകയാണെങ്കിൽ ഇവിടെ സഭ പഠിപ്പിക്കുകയാണ്, ഈ പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള പ്രാർത്ഥന അതിൻ്റെ ലക്ഷ്യത്തിലെത്തുന്നില്ല. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മൾ കുറിച്ചെടുക്കുന്ന നോട്ടുകൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, പരിശുദ്ധ അമ്മയെ പറ്റിയുള്ള വിമല ഹൃദയ പ്രതിഷ്ഠ, അടിമ സമർപ്പണ പ്രാർത്ഥനയുടെ ഒരുക്കങ്ങൾ, ഇതെല്ലാം നമ്മെ നയിക്കേണ്ടതും നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകേണ്ടതും എങ്ങോട്ടാണ്? ഈശോയിലേക്കാണ്. ദിവ്യബലി അർപ്പിക്കപ്പെടുന്ന ഈ മേശയുടെ വലതുഭാഗത്ത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കാൻ പറ്റുന്നുണ്ട് എന്ന് സഭ നമ്മെ ഓർപ്പിക്കുകയാണ്. പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്രകാരം ഒരു കാര്യം കൂടി അച്ഛൻ പറയാം. അതായത് പരിശുദ്ധ അമ്മയെ പറ്റിയുള്ള സഭയുടെ പഠനങ്ങളിൽ സഭ ഇങ്ങനെ ഉറപ്പിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കാം ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ സമൂഹത്തിന്, ക്രൈസ്തവ കുടുംബത്തിന് പരിശുദ്ധ അമ്മ ഇത്രയും പ്രാധാന്യമുള്ളവളായി മാറേണ്ടത്? ഒന്നാമത് സഭ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: നസറത്തിലെ തിരുക്കുടുംബത്തിന്റെ നായികയായ മറിയം ഓരോ ക്രൈസ്തവ കുടുംബത്തിന്റെയും മാതാവും രാജ്ഞിയുമായി മാറേണ്ടതാണ്. നമ്മൾ ജപമാലയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദിവ്യരഹസ്യം ഇങ്ങനെയാണ്: എല്ലാ ലോകത്തിന്റെയും സ്വർഗത്തിന്റെയും രാജ്ഞിയായി പരിശുദ്ധ കന്യകാമറിയത്തെ മുടി ധരിപ്പിക്കപ്പെട്ടതോർത്ത് നമുക്ക് ധ്യാനിക്കാം. പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. സഭയുടെ പഠനം ഇങ്ങനെയാണ്, അതായത് ഓരോ കുടുംബത്തിന്റെയും, ഓരോ ക്രൈസ്തവ കുടുംബത്തിന്റെയും മാതാവായി രാജ്ഞിയായി ആര് നിയമിക്കപ്പെട്ടിരിക്കുന്നു? പരിശുദ്ധ കന്യകാമറിയം. ഇത് ഓരോ കുടുംബവും ഓർക്കണം. എന്നിട്ട് സഭ അതിൻ്റെ കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ വാക്കുകളിൽ പറയും. ഒന്ന്, അതുകൊണ്ട് മാതാപിതാക്കളും മക്കളും മിശിഹായുടെ കൃപയിലും, അതായത് മിശിഹായുടെ കൃപയിലും വിശുദ്ധിയിലും ജീവിച്ച പരിശുദ്ധ മറിയത്തിന്റെ സഹായം കുടുംബത്തിൽ എപ്പോഴും ആഗ്രഹിക്കേണ്ടതാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഇതുകൊണ്ടാണ് ഈ ഒരു കാര്യം കട്ടിയുള്ളത് ആളുകൾക്ക് പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് മനസ്സിലാകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് സഭ ആദ്യ നാൾ മുതൽ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ എന്തുകൂടി കുടുംബ പ്രാർത്ഥനയിൽ വേണമെന്ന് ഓർപ്പിച്ചുകൊണ്ടിരുന്നത്? ജപമാല. പറഞ്ഞേ ഹല്ലേലൂയ. ജപമാല പ്രാർത്ഥന നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ വേണമെന്ന് സഭ ഓർമ്മിപ്പിക്കാൻ കാരണം എന്താണ്? അത് കൗൺസിലിലെ നമ്മുടെ അഭ്യുദയ പിതാക്കന്മാര് സഭയുടെ പഠനം ഇങ്ങനെയാണ്: കുടുംബത്തിലെ മാതാപിതാക്കളും മക്കളും മറിയത്തിന്റെ സഹായം എപ്പോഴും വിളിച്ചപേക്ഷിക്കേണ്ടതാണ്. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? രണ്ട് കാര്യങ്ങളാണ് സഭ പറയുക. ഒന്ന്, മിശിഹായുടെ കൃപ കുടുംബത്തിനുണ്ടാകാൻ. അതായത് നമ്മൾ പറയൂലേ ഗ്രേസ് എന്നൊക്കെ പറയുമല്ലോ, ദൈവവരപ്രസാദം, ഗ്രേസ്. ഈ ദൈവത്തിന്റെ കരുണ, ഈ ദൈവത്തിന്റെ കരുണയും കൃപയും നമ്മുടെ കുടുംബത്തിലുണ്ടാകാൻ ഒന്ന്. രണ്ടാമത്തേത് വിശുദ്ധിയിൽ ജീവിക്കാൻ, മാതാപിതാക്കളും മക്കളും വിശുദ്ധിയിൽ ജീവിക്കാൻ ആരുടെ സഹായം നമ്മൾ അപേക്ഷിക്കേണ്ടതാണ്? പരിശുദ്ധ അമ്മയുടെ. ഹല്ലേലൂയ, ആവേ മരിയ. അതുകൊണ്ടാണ് ആദ്യ നാളുകൾ മുതൽ നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിൽ ഒഴിവാക്കപ്പെടാത്തൊരു കാര്യമായി എന്ത് ചേർക്കപ്പെട്ടിരിക്കുന്നത്? ജപമാല ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിരന്തരം നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കണം. സഭ പറയും, നമ്മുടെ കൈകളിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും നാം അമ്മയോട് പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രാർത്ഥിക്കേണ്ടത് എന്ന് സഭ പറയുകയാണ്. കാരണം കന്യകാമറിയത്തെ കുരിശിന്റെ ചുവട്ടിൽ വെച്ച് എല്ലാ മക്കളുടെയും അമ്മയായി ഈശോ ഏൽപ്പിച്ചു. അതുകൊണ്ട് ജനിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളും ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളും ആരുടെ അധീനതയിലായിരിക്കണം? പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അധീനതയിലും സംരക്ഷണത്തിലുമായിരിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി മറിയത്തെ വിളിക്കേണ്ട മൂന്നാമത്തെ കാര്യം പ്രകാരമാണ്. മറിയം കുടുംബത്തിന്റെ രാജ്ഞിയാകുമ്പോൾ തിരുക്കുടുംബത്തിൽ മറിയം എങ്ങനെയാണോ ഈശോയ്ക്ക് വിശ്വാസത്തിന്റെ ദീപം പറഞ്ഞു കൊടുത്തത്, അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കും മറിയം ഈ വിശ്വാസ ദീപം പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കൾ പ്രാർത്ഥിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. അതായത് ഈശോയുടെ പരസ്യ ജീവിത കാലത്തെ നമ്മൾ ഇങ്ങനെയാണ് വിവരിക്കുക. ഈശോ സ്ത്രീകളോടുള്ള ഈശോയുടെ പെരുമാറ്റം, പാവപ്പെട്ടവരോടുള്ള ഈശോയുടെ പെരുമാറ്റം, രോഗികളോടും പാപികളോടുമുള്ള ഈശോയുടെ പെരുമാറ്റം, ഇതെല്ലാം ഈശോ കുടുംബത്തിൽ നിന്ന് അഭ്യസിച്ച പുണ്യങ്ങളുടെ തുടർച്ചയാണ്. അമ്മയും അപ്പനും പരിശുദ്ധ കന്യകാമറിയവും യൗസേപ്പിതാവും എങ്ങനെയാണ് ആളുകളോട് പെരുമാറേണ്ടതെന്ന് ബാലനായ യേശുവിനെ തീർച്ചയായും പഠിപ്പിച്ചിട്ടുണ്ട്.
ഈശോ പരസ്യ ജീവിതകാലത്ത് ആളുകളോട് ഇത്രമേൽ കരുണ കാണിച്ചുവെങ്കിൽ അത് തീർച്ചയായും അമ്മയും അപ്പനും പറഞ്ഞു കൊടുത്തതല്ലാതെ മറ്റൊന്നില്ല. അതുകൊണ്ടാണ് സഭ പറയുക, കുടുംബത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം ഉണ്ടാകാൻ കാരണങ്ങളിൽ ഒന്നിങ്ങനെയാണ്. അമ്മ തിരുക്കുടുംബത്തിൽ ഈശോയെ ഇത് പഠിപ്പിച്ചതുപോലെ നമ്മുടെ കുടുംബങ്ങളിലെ മക്കൾ വഴിതെറ്റിപ്പോകുന്നുവെന്ന് പറഞ്ഞ് നമ്മൾ പരാതി പറഞ്ഞിരിക്കാതെ ഈ കുഞ്ഞുങ്ങളെ അമ്മയുടെ സംരക്ഷണയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടി? അമ്മ എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങൾക്ക്, അതായത് ഈശോയ്ക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്, അതുപോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും അമ്മ നല്ല വഴിയിലൂടെ നയിക്കണമേ എന്ന് പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.